ആ, ഈ, ഊ.
ഇതാരാ ബാലപാഠം പറഞ്ഞു കരയുന്നത്?
ഏ,
അമ്മച്ചി, ഇത്തിരി നേരം കരയാതിരിക്കാമെങ്കിൽ ഞാനൊരു കാര്യം പറയാം.
ഏ, എന്താ?
ഓണാശംസകൾ.
ഹാപ്പി ഓണം മുത്തേ.
അടിപൊളി. അല്ല അമ്മച്ചി എന്താ ഇവിടെ വന്നിരുന്ന് കരയുന്നത്?
അല്ല, അവിടെ നിന്ന് കരഞ്ഞപ്പോ ആരും കേട്ടില്ല, അതുകൊണ്ടാ ഇവിടോട്ട് വന്നിരുന്ന് കരഞ്ഞേ.
എന്നാ ഒരു കാര്യം ചെയ്, കുറച്ചേരം ഞാൻ അവിടെ പോയി നിന്ന് കരയാം, ഞാൻ ഇവിടെ നിന്ന് കാണാം. എന്തിനാ ഇവിടെ കയറിയിരുന്ന് കരയുന്നേന്ന്?
രണ്ടാഴ്ച മുമ്പ് എന്റെ ഭർത്താവ് യശശരീരനായി.
അമ്മച്ചി എത്ര ക്ലാസ് വരെ പഠിച്ച്?
മൂന്നാം ക്ലാസ് വരെ.
അപ്പൊ അതിന്റെ പൊളപ്പ് പൊളന്നാ പോരെ?
ചത്ത്.
മതി, ചത്ത് അത് മതി. അതൊക്കെ പോട്ടെ, എങ്ങനെ ചത്തത്?
ഒന്നും പറയണ്ടാക്കളെ, വെണ്ടയ്ക്കകത്തി പുഴു ഉണ്ടോ നോക്കിയതാ.
ഏ പുഴുണ്ടോന്ന് നോക്കി ആരെങ്കിലും ചാവൂ?
വെണ്ടയ്ക്ക എടുത്ത് വെച്ച് ഇങ്ങനാ നോക്കിയത്, പുഴു കയറി കണ്ണി കടിച്ച് അന്നേരെ തീർന്ന്.
ആ അയ്യോ.
ശവം കൊണ്ട് വെച്ചപ്പോ നാട്ടുകാര് മൊത്തം എന്നോട് ചോദിക്കുവാ, കൊളപ്പുള്ളിയപ്പനാണോ ഈ കിടക്കുന്നേ, കൊളപ്പുള്ളിയപ്പനാണോ ഈ കിടക്കുന്നത്?
ഏ അതെന്തിനാ അങ്ങനെ ചോദിച്ചത്?
ഈ പുഴു ക്രോസ് ആയിട്ടല്ലയോ കണ്ണി കടിച്ചു പറിച്ചത്, ഇങ്ങനായിരുന്നു.
ഷോ, അപ്പൊ അമ്മച്ചിയുടെ വിഷമം എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. അമ്മച്ചിയുടെ വിഷമം മാറ്റാൻ ഞാനൊരു മരുന്ന് തരാം.
അയ്യോ അത് വേണ്ട, പകൽ അമ്മച്ചി മദ്യപിക്കത്തില്ല.
അതെന്താ? അപ്പൊ അതുകൊണ്ടായിരുന്നോ? ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. സംഗീതം സംഗീതം കേട്ട് കഴിഞ്ഞാൽ വിഷമം പകുതി മാറുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം. സഫലമീ നാളിൽ പ്രണയശലഭങ്ങൾ. അമ്മച്ചി പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ഇല്ലല്ല ഇല്ലല്ല.
ഉണ്ടായിരുന്നെങ്ങാണം പറഞ്ഞായിരുന്നെങ്കിൽ ഈ മോന്ത പിടിക്കും ഞാൻ തറയെ വെച്ച് ഒരച്ചാനെ.
മോൻ പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു ഞാനും പിടിച്ചൊരച്ചേനെ. മഹാ കെടുപ്പാ ഞാൻ.
അമ്മച്ചി അമ്മച്ചിയുടെ കാര്യം നോക്കി പോയ പോലെ ഇവിടുന്ന്.
എന്താ?
എനിക്കിവിടെ ഒരുപാട് ജോലിയുണ്ട്, എനിക്ക് ഫയൽസിനകത്തൊക്കെ ഒപ്പിടാനുള്ളതാ.
അയ്യേ, അതിൽ ഒപ്പ് ഇട്ട് തുടങ്ങിയ
അതല്ലെന്ന്, ഫയലിനകത്ത് ഒപ്പിടാനുള്ളതാന്ന്.
ഫയല്
ആ
വന്നിട്ട് ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോടാ.
അത് സംഭവം എന്താ അറിയാമോ അമ്മച്ചി, എനിക്ക് ഈ പൊക്ക കുറവായത് കൊണ്ട് ഇവിടെ ഇരിക്കുന്ന ഫയലെടുത്ത് ഞാൻ കസേര വെച്ചാണ് എന്റെ പൊക്കം അഡ്ജസ്റ്റ് ചെയ്യുന്നത്.
ആ
കണ്ടിരിക്കുന്ന ഫയല്.
എടുക്ക മക്കളെ.
ആ
എടാ പൊന്നുമോനെ, അമ്മച്ചിയുടെ തണ്ട് ഈ വിധവാ പെൻഷന്റെ ഒന്ന് നോക്കിക്കാട്ടെ. ആ അതിനല്ലേ എങ്ങനെ ചിരിക്കാനാ ഭർത്താവില്ലാത്ത ഞാൻ.
ആ അതിനു വേണ്ടി വന്നതല്ലേ അമ്മച്ചി? ഇരി ഇരിക്കാൻ പറഞ്ഞതല്ല, അങ്ങോട്ട് ഇരിക്കാൻ.
അതായിരുന്നു
ആ പോക്ക് വരവുണ്ടോ?
പണ്ട് ചെറുപ്പകാലത്തും കണ്ട് അറിയാൻ വയ്യാത്ത സമയത്ത്.
എന്തുവാ ഈ പറയുന്നത്?
അല്ല,
ആധാരത്തിൽ പോക്ക് വരവുണ്ടോ?
നല്ലതാന്നേ ഒന്ന് രണ്ട് വട്ടം പോ പൊറോട്ട വല്ലതും കഴിച്ചാ മൂന്ന് ദിവസം കിടക്കുവാ.
എന്റെ അമ്മച്ചി അതല്ലെന്ന് പറഞ്ഞത്.
ഏ
ഈ ആധാരം നിങ്ങൾ കൊണ്ടുപോയി പോക്ക് വരവ് ചെയ്തിട്ടുണ്ടോന്ന്.
അതുണ്ട്, അതാണ്ട് എഴുതിയേക്കുന്നു.
ആ ഉണ്ടല്ലോ, അപ്പൊ അത് ക്ലിയർ ആണ്.
ആ ആ ആ ആ
ഭർത്താവിന്റെ മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടോ?
ആ സർട്ടിഫിക്കറ്റ് കിട്ടാൻ മാത്രമുള്ള മരണമൊന്നും ഇല്ലായിരുന്നു.
പുഴുവടിച്ചല്ലേ ചത്തത്.
ആ
സർട്ടിഫിക്കറ്റ് പോയിട്ട് ഒരു ട്രോഫി പോലും ആരും തന്നില്ല, തന്നില്ല സത്യമായിട്ട്.
അല്ല, അമ്മച്ചി തന്നെ.
ആ
ആ അമ്മച്ചിയുടെ പേര് പ്രഭാവതി എന്നാണല്ലേ?
അങ്ങേര് തികച്ച പ്രഭാവതി ഇത് വിളിക്കത്തില്ലായിരുന്നു.
അത്രയ്ക്ക് സ്നേഹമായിരുന്നില്ലേ?
അതുകൊണ്ടല്ല, മുൻവശത്ത് രണ്ട് പല്ലില്ല.
ഏ
പ്രഭാവതി എന്ന് വിളിക്കുമ്പോ പ്രഭയകത്തും വതി മാത്രമേ വെളി വരൂ.
എന്തോ വെളി വരുമെന്ന് പറഞ്ഞേ?
വതി.
ഓ കോടതി.
മോൻ എന്തുവാ കേട്ടത്? ആ വേണ
ഭർത്താവിന്റെ പേരെന്താണ്? ഭർത്താവിന്റെ പേര്?
മക്കളെ കൈലാസനാഥൻ, ലാസനാഥൻ.
കൈയെടുത്ത് മാറ്റ്. അതെന്തുവാ ഈ കൈയെടുത്ത് മാറ്റാനാ പറഞ്ഞത്?
കൈയെടുത്ത് മാറ്റാൻ പറഞ്ഞു. കൈലാസനാഥൻ.
ആ ഭർത്താവിന്റെ ജോലി എന്താണ്?
ആ പുറത്ത് കിളയല.
ബാക്കി എല്ലാരും പിന്നെ അകത്തിരുന്നാണോ കളിക്കുന്നത്?
ഏ തമിഴ്നാട്ടിൽ കളയലായിരുന്നു.
ഓ ആ അത് ശരി, അത് ശരി.
Day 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 കാര്യം പറഞ്ഞോണ്ടിരിക്കാതെ എന്റെ ഇതിന്റെ കാര്യം ഒന്ന് ശരിയാക്ക്.
അമ്മച്ചി, ഇതൊക്കെ സർക്കാർ കാര്യമാണ്, ഇത് പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റത്തില്ല, മനസ്സിലായോ?
ആ ആ
അതിന്റെ ഇച്ചിരി താമസമൊക്കെ ഉണ്ട് ഇതിനകത്ത് ഇതൊക്കെ ചെയ്തു വരാൻ വേണ്ടിയിട്ട്.
ഉം
അതായത് ഈ ഫയല് മാറിയാലേ അമ്മച്ചിയുടെ ഫയൽ എടുക്കാൻ പറ്റൂ.
അതെത്ര പറയണ്ട, ഏതാണ്ട് മാറിയിട്ടുണ്ട്.
ആ
ഇനി എന്റെ ഫയൽ.
എന്റെ ഭഗവാനെ, അമ്മച്ചി ഏത് ഫയലാണ് എടുത്ത് കളഞ്ഞെന്നറിയാമോ?
ആരെ?
കോഴിക്ക് മണി അനുവദിച്ച ഫയലാണ് എടുത്ത് കളഞ്ഞത്.
എന്റെ ദൈവമേ, കോഴിക്ക് വരെ മണി കിട്ടി തുടങ്ങി. എനിക്കാന്നോടെ എന്നിട്ടൊരു ഇത് കിട്ടാത്തത്.
ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
പിന്നെന്തുവാ
അതായത് നമ്മുടെ മണിയണ്ണന് കോഴിയെ കിട്ടാനുള്ള ഫയലാണ് നിങ്ങൾ എടുത്ത് കളഞ്ഞതെന്ന്.
തെളിച്ച് പറയണ്ടേടേ.
ശുശ്, എന്തോ ചെയ്യാനെന്ന് പറ. ആ ഒരു കാര്യം ചെയ്യാം. എങ്ങനാ വീട്ടിലെ ഭർത്താവിൻ്റെ അടുത്ത് ഇത് കണക്ക് ബഹുമാനമില്ലാതൊക്കെ ആയിരിക്കും കാണിക്കുന്നത്. അതാണ് ഞാൻ അനുഭവിക്കേണ്ടി വരുന്നത്.
എന്റെ ഭർത്താവിനോട് ബഹുമാനമില്ലെന്ന് മാത്രം നീ പറയരുത് കേട്ടോടാ.
ആ
അങ്ങേരിക്കുന്ന കസേരയെ പോലും ഞാൻ ഇരിക്കാറില്ല.
അതെന്താ?
അങ്ങേരെ അതേ ഇരിക്കുമല്ലേ, പിന്നെ ഞാൻ എവിടെ കയറി
ആ അതെന്തായാലും നല്ല വേളയായിപ്പോയി.
അല്ലേ?
അപ്പൊ ഇനി നിറമേതാന്ന് ചോദിക്കാം.
ചെറുക്കൻ്റെ വരെ ജോ ആ
വെള്ളയാണോ ഓറഞ്ചാണോ നീലയാണോ?
ഒരു ചാര നിറത്തിലുള്ള കറുപ്പ് റേഷൻ കാർഡായിരുന്നു.
റേഷൻ കാർഡിനോ?
ഞാൻ വിചാരിച്ച എന്റെ പാവാടയുടെ നിറവാന്ന്.
ഓ എന്താ
ഞാൻ വിചാരിച്ച എന്തിനാടാ ഇവന്മാർ ഇതൊക്കെ ചോദിക്കുന്നതെന്ന്.
എന്നാ ഒരു കാര്യം ചെയ്, അവകാശി പറ്റി പറ.
എനിക്ക് വലുതായിട്ട് അറിയത്തില്ല കളെ, അങ്ങ് തമിഴ്നാട്ടിലാ പിള്ളേർ ഈ പടക്കമൊക്കെ മേടിക്കാൻ പോവും.
ആ അത് ശിവകാശി. ഞാൻ ചോദിച്ചത് അവകാശി.
ആ അവകാശി എന്റെ ഉണ്ണിക്കുഞ്ഞാ, എന്റെ മോനാ.
മോനല്ലേ? ആ അപ്പം ഒരു കാര്യം ചെയ്യ്, ഇതിനകത്ത് സംഭവങ്ങളെല്ലാം ക്ലിയർ ആണ് കേട്ടോ മച്ചി.
ആ ആഹാ ആ
അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നാളെ മുതൽ ഇവിടെ ഓണം അവധിയാണ്.
ആഹാ
ഈ ഓണം അവധി കഴിഞ്ഞിട്ട് ഇനി ഓഫീസ് തുറക്കൂ.
ആ ആഹാ ഇങ്ങനെ പറഞ്ഞാ ശരിയാവത്തില്ല.
അപ്പം വാ, നമുക്കത് ശരിയാക്കി തരാം. പറ്റത്തില്ലയോ?
അല്ല.
എന്നാ ഞാനൊന്ന് മാറ്റി പറയട്ടെ.
ആ ഏ
അമ്മച്ചി, നാളെ മുതൽ ഓണാവധിയാണ്. ഓണം കഴിയുമ്പോ വാ, ഞാൻ ശരിയാക്കി തരാം. ഇങ്ങനെ പറഞ്ഞാ മതിയോ?
എടാ എടാ നിന്നോട് മുഖത്തല സജീവനെ കാണിക്കാനല്ല ഞാൻ പറഞ്ഞത്. എടാ എന്റെ എന്റെ ഈ സർട്ടിഫിക്കറ്റ് ശരിയാക്കി തന്നാലേ എനിക്ക് എന്റെ മോന്റെ അടുത്തോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
മോനെവിടാ ജോലി?
മലയായില്ല,
അപ്പൊ മോളെന്തോ പുഴയായാണോ?
ആ മലേഷ്യയിലെ.
ഓ മലേഷ്യയിലാണോ?
ആ പിന്നില്ലേ, പിന്നല്ലേ.
അപ്പം മലേഷ്യയായിട്ടൊക്കെ ബന്ധമുണ്ടല്ലേ? കാശൊക്കെ ഉള്ള വീട്ടിലെയാ? ഇതൊക്കെ വന്നപ്പോഴേ പറയണ്ടായിരുന്നോ? ഞാൻ സെറ്റ് ചെയ്ത് തരത്തില്ലായിരുന്നോ?
ഹലോ സെക്രട്ടറി, നമ്മളെ എന്ന് ഇവിടെ വന്നിരുന്ന് കരയുന്ന അമ്മച്ചി ഉണ്ടല്ലോ, മറ്റേ ആ വിധവാ പെൻഷന്റെ കാശുള്ള ടീമാണ്. ഒരു ഒപ്പിട്ട് കൊടുത്താൽ ഈ വർഷത്തെ ഓണം നമുക്ക് പൊളിക്കാം. ഇച്ചിരി ചിക്കൽ തടയുന്നതാണ്. ശരി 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 അമ്മച്ചിയെ, എല്ലാം ശരിയായിട്ടുണ്ട്. സെക്രട്ടേറിയറ്റ്.
ആഹാ, ഇനി ഇത് കൂടി സെക്രട്ടേറിയറ്റിൽ പോണോ?
ഓ, സെക്രട്ടേറിയറ്റിൽ പോണമെന്നല്ല, സെക്രട്ടറി കാര്യങ്ങളെല്ലാം ഏറ്റിട്ടുണ്ട്, ഒപ്പിട്ട് തരും.
ഏ ആ ആ
ഞാൻ ഒരുപാട് കാല് പിടിച്ചിട്ടൊക്കെയാണ് പുള്ളിയെ കൊണ്ട് സമ്മതിപ്പിച്ചത്.
ആ ആ ആ അത് പറ്റത്തില്ല.
അപ്പം പുള്ളിക്ക് കൈമടക്ക് കൊടുക്കണം. അതെന്താ?
എന്റെ കൈ മടക്കി ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ വല്ലതും തിന്നും?
കൈ മടക്കി കൊടുക്കുന്ന കാര്യമല്ല, കൈക്കൂലി കൈക്കൂലി.
പിന്നെ ആ അത് മോനെ, എന്റെ കൊച്ചാ ഇതിന്റെ എല്ലാം നോക്കുന്ന മോള്.
ആണാണാ, ശരി ശരി ശരി.
അവളെ വിളിച്ച് കാശിന്റെ കാര്യമൊക്കെ പറയാ.
പിന്നെ എനിക്കും കൂടെ ഒന്ന് ചിക്കിലി.
എന്താ അത്രേ ഉള്ളു.
അത്രേ ഉള്ളു. ഇക്കളാക്കാനല്ല പറഞ്ഞത്, ചിക്കിലി.
പിന്നെ അതാ ഇപ്പൊ പറയാം മക്കളെ.
എന്റെ കാര്യം കൂടെ പറയണേന്ന്. ഉം, പെട്ടെന്ന് വേണേ.
മോളെ, എടി ഇവന്മാർ രണ്ടുപേരുടെ അമ്മയുടെ അത് ശരിയാക്കി തന്നു മോനെ. ആ ആ എടേ, അവർക്ക് എന്തെങ്കിലും കൈമടക്ക് കൊടുക്കണമെന്ന് പിള്ളേർ പറയുന്നു.
അതെ അതെ അതെ,
ആ എടാ മോനെ, നീ നേരത്തെ മേടിച്ചിട്ടുണ്ടോ?
ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ മേടിച്ചിട്ടുണ്ടെന്ന്, അവർക്ക് ഒരു കുഴപ്പമില്ല. ആ വന്ന് കൊടുക്കണേക്കളെ. ആ ഓക്കെ മോനെ. ഓ ഇപ്പൊ വരും എന്റെ കുഞ്ഞ്.
അറിയില്ലേ?
ആ
പിന്നെ മോൻ മലേഷ്യയിലെ ജോലിയെന്ന് നേരത്തെ പറയുന്നത് ഞാൻ കേട്ടായിരുന്നു.
ആ മക്കളെ, അവള് വലിയ ഉദ്യോഗസ്ഥയാ.
ഈ മോക്ക് എവിടാ ജോലി? ആണോ? ആ,
ആ ഈ കൈക്കൂലിയൊക്കെ പിടിക്കുന്ന ഓഫീസിലെ ഉദ്യോഗസ്ഥയാ.
എന്നുവെച്ചാ അമ്മച്ചിയേ ഓണാശംസകൾ.
വിജിലൻസ്. എന്താ? ഹാപ്പി ഓണം.
അമ്മാ
രാധിക, എന്തോ? അല്ല, you know ആ സ്റ്റാർട്ടിങ് ടു ടിൽ now നല്ല ഒരു ഗ്രോത്ത് ആസ് എൻ ആർട്ടിസ്റ്റ് നമ്മളെല്ലാവർക്കും കാണാം. I think as A ഇവര് ഇവര് നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ആണ്. അവരെല്ലാവർക്കും പറയാം നല്ല ഗ്രോത്ത് ഉണ്ട്. And that's very proud of you. Thank you so much for being here.
Thank you.
ചേട്ടൻ പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, എക്സ്പീരിയൻസ്ഡ്.
പറയത്തില്ല പറയത്തില്ലല്ലോ,
എനിക്ക് രാധിക ചേച്ചി ചില സ്ഥലത്ത് സംസാരിക്കുമ്പോഴേ ജഗതി ചേട്ടൻ സംസാരിക്കുന്ന പോലെ തോന്നി.
ആ അതെ അതെ
എന്തുവാടേ ഇത്, ഒന്ന് പോടേ. ചേച്ചിയെ കൊണ്ട് പറ്റുമോ അത് ചെയ്യാൻ, ആ വോയിസ് ചെയ്യാൻ?
ഇങ്ങനൊക്കെ കാണിക്കും തെളിച്ചോണ്ടിരിക്കുമ്പോ.
ആ അതൊക്കെ ഉണ്ട്.
സുരേഷ് നന്നായിരുന്നടാ.
ഓ
Thank you.
നേരത്തെ പറഞ്ഞല്ലോ കിടിലാണെന്ന്.
അതെ, സുരേഷ് ചേട്ടൻ സുരേഷ് ചേട്ടനൊക്കെ നമ്മൾ ജഡ്ജ് ചെയ്യാറായിട്ടുണ്ടോ?
അതെ, ഇല്ല ഇല്ല,
ആയിട്ടുണ്ടോ നോബി ചേട്ടാ?
സുരേഷ്.
ഓ എന്നാ ബാറ്ററി നമുക്ക് എത്രത്തോളം ചാർജ് കയറി എന്നുള്ളത് നോക്കിയാലോ?
നമുക്ക് നോക്കാം.
Yes, let's see. ബാ, Thirty five thousand rupees ആണ് നേടിയിരിക്കുന്നത്. ശ്വേത ചേച്ചി ഒന്ന് credit ചെയ്യാവോ?
Yes yes, and here.
Thirty five thousand rupees credit ആയി കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇവിടെ തീർന്നിട്ടില്ല. ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ബെസ്റ്റ് പെർഫോമർ അവാർഡ് ആർക്കാണ്?
ഏറ്റവും എക്സൈറ്റ്മെന്റ് ഇതാട്ടോ.
പറയൂ നോബി.
രണ്ടുപേരും ഗംഭീരമായിരുന്നു അങ്ങോട്ടും
എന്നാലും
പക്ഷെ നമുക്ക് ഒരാളുടെ പേരേ പറയാൻ പറ്റുള്ളൂ.
ഇങ്ങോട്ടും അങ്ങോട്ടും. രാധിക ചേച്ചി.
ആ വേഷപ്പകർച്ചയും എനർജിയും എല്ലാം.
ഇനി ഞാൻ കൊല്ലം വഴി എങ്ങനെ വീട്ടിൽ പോകുന്നു പറഞ്ഞാലും.
എം സി റോഡ് എടുക്ക് കേട്ടോ.
അല്ല,
ടോൾ എടുക്കണ അവിടെ ചോ മെറ്റിലെറിയുമല്ലോ.
സൂപ്പർ. അവ എന്തായാലും രാധിക ചേച്ചിയാണ് ബെസ്റ്റ് പെർഫോമർ അവാർഡ് നേടിയിരിക്കുന്നത്. ശ്വേത ചേച്ചി പ്ലീസ് ജോയിൻ അസ്.
യെസ്,
ചേച്ചി, അവന് മിൽമയല്ല ഒരു ഹഗ്ഗെങ്കിലും കൂടെ ചേച്ചി ആ സുരേഷ്.
ഡാമ.
അപ്പൊ അത് പ്രതീക്ഷിച്ചാണ് ഇന്ന്.
രാധിക ചേച്ചി മിൽമയുടെ ഗിഫ്റ്റ് ഹാമ്പർ ആണ് ലഭിക്കുന്നത്.
Thank you, thank you.
Congratulation.
പിടിച്ചാ കഴിഞ്ഞു.
പിന്നെ
അത് വാങ്ങിരടാ സുരേഷേ.
രാധിക ചേച്ചിക്ക് ഒരു പേടി, രാധി സുരേഷ് ഏട്ടൻ എടുത്തോട്ടെ എന്ന്. ഈ സന്തോഷവേളയിൽ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ഒന്നും കൂടെ അഖിൽ കേൾക്കുന്നുണ്ടോ?
ആ ആ കേ പറഞ്ഞാ കേക്കാം.
ഞങ്ങൾ ഗേൾസ് പവർ കാണിക്കാൻ പോവുകയാണ്. ശ്വേത ചേച്ചി ഓണപ്പാട്ട്, ചേച്ചിയല്ല പക്ഷെ വേറെ ആളാ പാടാൻ പോകുന്നത്.
യെസ്, പിന്നെ ആ അല്ല, ഞാൻ പാടൂല.
ആ നമുക്ക് ഓണപ്പാട്ടിന് വേണ്ടി എന്റെ ടീമിൽ നിന്നും എന്റെ സുന്ദരിയായ സ്മൃതി.
ഏ.
മറ്റേ സ്റ്റെപ്പ്, മറ്റേ സ്റ്റെപ്പ് സ്റ്റെപ്പ്.
അളിയാ കിടിലം പാട്ടങ്ങ പാടണം. ഇവരെല്ലാരും നമുക്ക് വേണം പോയിന്റ് കൂടുതൽ കിട്ടാൻ വേണ്ടി, മനസ്സിലായില്ലേ? ആ പവറില്. Come on Smriti, set.
തിരുവാവണിരാവ് മനസാക നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. തിരുവാവണിരാവ് മനസാക നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായ ചൊല്ലേ. തിരുവാവണിരാവ് മനസ്സാക നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.
ഹായ് ഹായ്, എന്ത് രസമായിരുന്നു.
ആഹാ, നൈസ്.